ഹായ് ഹായ് ഗേസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഹായ് ഗേസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Tamilnadu ടിലെ കന്യാകുമാരി ജില്ലയിലെ കാളികേശം എന്ന് പറയുന്ന സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്.
kalikesham. ഇത് നമ്മൾ ഈ പോകുന്ന വഴിയിൽ കണ്ട ഒരു ചെറിയൊരു കാവാണ്, ഒരു ചെറിയൊരു അമ്പലം.
അതെ, നല്ല രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്, ഒരു മരവും.
മനോഹരമായിട്ടുള്ളൊരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. തൊട്ടിലൊക്കെ കെട്ടി തൂക്കിട്ടിരിക്കുന്നു.
അതെ അതെ അതെ. നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നത് എക്കോ ക്യാമ്പ് അങ്ങോട്ടാണ്.
കാണാനാണ് kalikesham ഒക്കെ ഒക്കെയാണ്. ഗേസ്, അപ്പോൾ നമ്മളിതാ കാളികേശം വാട്ടർഫാൾസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദാണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കും
kalikesham ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യണതിന്റെ ഇവിടെ
ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
അവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ്.
ടിക്കറ്റ്
ഇത് ഒരാൾക്ക് 30 രൂപ. നമ്മൾ ടൂ വീലറിലാണ് വന്ന് ടൂ വീലറിന് 20 രൂപ എങ്ങാണ്ടാണ് ചാർജ്.
അപ്പൊ അത് പോയി ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇവിടെ നിന്ന് വണ്ടി വേണം പോകാനായിട്ട്. നമുക്ക് ചെക്ക് പോസ്റ്റ് തുറന്നു തരും.
ചെക്ക് പോസ്റ്റ് പൊക്കുന്നുണ്ട്.
ഇവിടെ നിന്ന് 6 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ പോയി ബാക്കി ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ രാശ? പോയിട്ടോ. ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. രാശ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്.
ആ സൈഡിൽ കൂടെ ഗൈസ്. അപ്പൊ നമ്മള് നമുക്ക് പൊക്കി തന്നില്ല, നമ്മള് കാറാണെങ്കിലേ പൊക്കി തരുള്ളൂ.
ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് തരും.
നമ്മൾ സൈഡിൽ കൂടെ വന്നു ടിക്കറ്റ് എടുത്തു. പക്ഷെ മൊത്തം 80 രൂപയായി.
അതെ അതെ.
അതായത് നോക്കട്ടെ,
ഒരാൾക്ക് 30 രൂപയും ടൂ വീലറിന് 20.
ആ യെസ്, 80 രൂപയാണ് ടിക്കറ്റ്.
ഇനി അങ്ങോട്ട് ഫുള്ള് കാടാണ്.
ഞങ്ങൾ ഫുള്ള് നമ്മൾ ഈ ഒരു kalikesham ഫോറസ്റ്റ് ആണ്, എക്കോ ക്യാമ്പ് ഫോറസ്റ്റിനകത്താണ്. ഇതിന്റെ ഏറ്റവും അങ്ങാണ് ഒരു അരുവിയും വാട്ടർഫാൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ കുളിക്കാനൊക്കെയുള്ള പരിപാടി ഉണ്ട് എന്നാണ് അവർ പറയുന്നത്.
അതെ, ഇല്ല,
നമ്മൾ കുളിക്കുന്ന ഇല്ലല്ല, എനിക്ക് വയ്യ, ജലദോഷം. ഞാൻ എന്തായാലും കുളിക്കുന്നില്ല. ശ്രീരാജ് ചിലപ്പോ കുളിക്കും.
കൊള്ളാല്ലേ, അടിപൊളിയല്ലേ?
നല്ലൊരു ശാന്തസുന്ദരമായ
ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലം.
ഇത് പച്ചപ്പ് ഉണ്ടാ അവിടുത്തെ. ശ്രീരാജ്, ഇത് വേറെ ഏതെങ്കിലും റൂട്ടുമായിട്ട് സാമ്യം തോന്നണം?
എനിക്ക് മറ്റേ മസനോട് വഴി ഊട്ടി അതുപോലെയൊക്കെ തോന്നുന്നു. അത്ര ഇല്ലെങ്കിലും ഏകദേശം ഒപ്പിക്കാം.
കുഴപ്പമില്ല, പക്ഷെ നല്ല രസമുള്ള ഒരു ഇതല്ലേ സ്ഥലം.
ഇനി ഇവിടെ നിന്ന് ഒരു ഏകദേശം 6 കിലോമീറ്റർ ഉണ്ട്. ബാക്കി നമ്മൾ അവിടെ പോയിട്ട് വിശേഷങ്ങൾ കാണിച്ചില്ല.
ആ
ഇടയ്ക്ക് നല്ല കാഴ്ചകൾ കാണുവാണെങ്കിൽ പകർത്തുന്നതാണ്.
എടുക്കും. അതെ ഗൈസ്, ഒന്നും പറയാനില്ല, കാരണം ഭയങ്കര ഭയങ്കര രസമാണ്.
അടിപൊളിയല്ലേ? രണ്ട് സൈഡും റബ്ബർ തോട്ടങ്ങളാണ്.
അതായത് രണ്ട് സൈഡും നല്ല ഒരു പച്ചപ്പിന്റെ ഒരു ഇടയില്, സാധാരണ റബ്ബർ തോട്ടങ്ങളിൽ നിറയെ മറ്റേ കരിയിലായിരിക്കും തൊഴിഞ്ഞ് കിടക്കുന്നത്.
ഓ,
ഇതിപ്പോ നിറയെ പച്ചപ്പാണ്.
പച്ചപ്പ്
പച്ചപ്പില് കാണാൻ തന്നെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, നല്ലൊരു രസമുള്ളൊരു വൈബ് അല്ലേ?
രസമുണ്ട്. അതെ അതെ, സൂപ്പറായിട്ട്
റബ്ബർ തോട്ടമാണ്, പക്ഷേ ഈ ഒരു കാഴ്ച ഭയങ്കര ഒരു രസമാണ്.
വളരെ മനോഹരമാണ്.
ഗായ്സ്, ഇനി നമ്മൾ അങ്ങോട്ട് പോകെ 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 ആ ഒരു മല നമുക്ക് കാണാം അല്ലേ?
അത് കണ്ടാടാ അടിപൊളിയായിട്ട്. ഈ മരങ്ങളില്ലായിരുന്നെങ്കിൽ പക്ഷെ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു വ്യൂ കിട്ടിയേനെ.
കുറെ കൂടെ അങ്ങോട്ട്, എനിക്ക് തോന്നുന്നു കുറെ കൂടെ അങ്ങോട്ട് ചെല്ലുമ്പോഴേ മരമൊക്കെ മാറി മല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ആ ഒരു മലയുടെ കാണാൻ പറ്റും, കാണാൻ പറ്റും.
അപ്പൊ നല്ലൊരു രസമായിരിക്കും.
അതെ,
ഭയങ്കര ഒരു എന്താ പറയാ, നല്ല രസമുള്ള ഒരു ഇതല്ലേ, സൂപ്പർ.
മല ഇടയ്ക്ക് ചെറുതായിട്ട് കാണാം.
അവിടെ പോയിട്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമെങ്കിൽ കൊള്ളാം.
നല്ല ഒരു സൂപ്പർ ഒരു ആൽമരം ഇവിടെ നിൽപ്പുണ്ട്.
വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ഒരു ഇതാണ്, ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട് ഇവിടെ.
അത്യാവശ്യം നല്ല വലിയ മരമാണ് അല്ലേ?
ആ അതെ.
പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരം.
ചേട്ടാ എവിടെ ആർക്കും ചോദിക്കണോ? ചോദിക്കണോ?
നേരെ തന്നെ, നേരെ തന്നെ.
ആ
ഗൈസ്, അങ്ങനെ ഈ ഒരു വഴിയിൽ കണ്ടൊരു മറ്റൊരു കാഴ്ചയാണ്. അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണിത്.
അതെ,
വാവ്, രക്ഷയില്ല, നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ അല്ലേടാ?
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ
ഇത് നമ്മളെ ദൂരെ നല്ല കേട്ടാ മല, ഒരു വെള്ളം, അടിപൊളി അല്ലേ?
മല, അത് തന്നെ. വാ.
ഇത് ആ kalikesham പോകുന്ന വഴിക്കുള്ള ഒരു പാലമാണ്.
അതെ,
രണ്ട് സൈഡും നല്ല കാഴ്ചകളാണ്.
നമ്മൾ കണ്ട കുന്ന് കൊണ്ട് കാണും.
ആ അവിടെ നിൽക്കുന്നതാണ്. ഇനി നമ്മള് ഇനി കറക്റ്റ് എത്ര ദൂരമുണ്ട്? കുറെ ഉണ്ടോ?
2-3 കിലോമീറ്റർ കാണുമായിരിക്കും.
അതെ അതെ അതെ. ഇവിടെ നിറച്ച് മഞ്ഞ കളറ്, വെള്ള കളറ്, പല കളറിലുള്ള വാട്ടർഫാൾസ് ഒരുപാടുണ്ട്.
ചിത്രശലഭം.
നിറയെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ക്യാമറയിൽ ക്ലിയർ കിട്ടുമെന്നറിയില്ല. അതാ നമ്മൾ അടുത്തൂടെ അതാ പോകുന്നു രണ്ടുപേരും പോയി. അതാ ക്യാമറയിൽ കിട്ടുമെന്നുള്ള കാര്യം നമുക്ക് എത്രത്തോളം ഉറപ്പില്ല, എങ്കിലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
ആ അതെ.
ഇപ്പൊ ഇവിടെ വല സൈഡിലൊരു
ആ അടിപൊളി വെള്ളം.
വാവ്, മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. അതായത് ഒരു പയ്യ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
ഇപ്പൊ വെള്ളം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
വാവ്, വെള്ളം വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇതിലൂടെ ഇങ്ങനെ പാസ് ചെയ്ത് ഒഴുകി പോകും.
ആ പാസ് ചെയ്ത് പോവുമായിരിക്കും.
ഇവിടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമായിരിക്കും.
വണ്ടി പോകൂടെ? കുഴിയൊന്നുമില്ലല്ലോ.
കുഴിയൊന്നും ഉണ്ടാവുകയില്ലായിരിക്കും. അതൊക്കെ സൂക്ഷിച്ചു പോയാൽ മതി. ഓക്കെ, നമ്മളങ്ങനെ വെള്ളം ക്രോസ് ചെയ്ത് നമ്മളിങ്ങനെ പോവാണ്. നമ്മള് കയറി വരുമ്പോ തന്നെ അവിടെ ഒരു ആനയുടെ പടം അവിടെ വച്ചിട്ടുണ്ട്. എന്തോന്ന് എഴുതി വെച്ചിരിക്കുന്ന
അത് നമുക്ക് മറ്റേ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഇട്ട് നോക്കേണ്ടി വരും തോന്നുന്നു.
എനിക്കൊരു ആനയുണ്ട് സൂക്ഷിക്കാന്നല്ല, ഈ ആന ഇറങ്ങുന്ന സ്ഥലമൊന്നും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവിടെ ഒരു ഡൗട്ടാണല്ലോ ശ്രീരാജ്, എങ്ങോട്ട്?
അതാണ്ട് എഴുതി വെച്ചിട്ടുണ്ട് kalikesham.
ലെഫ്റ്റ് തന്നെ, റൈറ്റ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു ബോർഡാണ്.
അല്ല അല്ല, ഇത് മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്.
ഏതാ
ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്, നല്ല രസമുണ്ട്.
ഫ്രണ്ടേ പോയ ആ കാറ് KL 20 ആണ്, നമ്മളെ കേരളത്തിൽ നിന്ന് വന്ന കാറാണ്.
അതെ,
പിന്നെ ഇവിടെ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടാ.
അടിപൊളി കേട്ടാ. ഇത് എന്താ പറയാ, ഒരു വളരെ നിശബ്ദമായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ല കാറ്റും.
ഇളം കാറ്റ്, ഇളം കാറ്റിൽ മുള ആടുന്നു അവിടെ.
ആ അതെ അതെ.
മുള
ഇവിടെ ആന ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് അവരവിടെ ബോർഡ് എഴുതി വെച്ചിരുന്നത് കേട്ടോ.
ആനയുടെ ഒരു പടം വെച്ചിട്ടുണ്ട്, കൊമ്പനാന.
ആ പടവും വെച്ചിരുന്നു. ഇവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ നോക്കിയപ്പോഴത്തേക്ക് നെറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് വർക്കാവുന്നില്ല.
കിട്ടുന്നില്ല.
ഇല്ലെങ്കിൽ അതെന്താണെന്ന് കറക്റ്റ് നോക്കി വായിച്ചിട്ട് പറഞ്ഞില്ലേ,
അവിടെ ഒരു പാറയുടെ മുകളിൽ, ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, പാറയുടെ മുകളിൽ കുറച്ച് വേരുകൾ പൊടിച്ച് നിൽപ്പുണ്ട്.
അതും കാണാൻ പറ്റും.
വേരല്ല, മരങ്ങള് പാറപ്പുറത്തുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, പശു ഇവിടുത്തെ Tamilnadu ടിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ശ്രീരാജ് കെയർഫുൾ. ഗൈസ്, ഇവിടെ Tamilnadu ടിലെ പ്രത്യേകത നമ്മൾ ഈ കാണുന്നതാണ്. അതായത് എത്ര വലിയ കൊമ്പുള്ള പശുക്കളാണെങ്കിലും അവര് കെട്ടിയിട്ടില്ല, നമുക്ക് കെട്ടിയിട്ടില്ല.
പശുക്കളെയൊക്കെ
അത് എനിക്ക് തോന്നുന്നത് നമ്മള് വിളിച്ചോണ്ടൊക്കെ പോകുമ്പോൾ ഓട്ടോ ഇട സൈഡിലൊരു നല്ലൊരു വ്യൂ ഉണ്ട് ഗൈസ്.
ഇവിടെ ഒരു അടിപൊളി പാലം. യെസ്, അപ്പൊ നമുക്കതൊന്ന് ഇറങ്ങി കാണാം
ഇറങ്ങി കാണാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
എന്താ തോന്നുന്നു.
ഓക്കെ, നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. വണ്ടി ഇത് ഒതുക്കി ഒതുക്കി ഇങ്ങോട്ട് ഇറക്കി.
യെസ്, നമ്മൾ കണ്ട ഈ വരുന്ന കാളികേശത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു അടിപൊളി പാലമുണ്ട്.
ഒരു കുഞ്ഞ് പാലമുണ്ട്, നമ്മള് ഇറങ്ങി അങ്ങോട്ട് നോക്കാൻ പോവുകയാണ്.
അത് തന്നെ നടക്കാൻ നമുക്ക് എനിക്ക് തോന്നുന്നു അവിടെ അമ്പലമാണ് കേട്ടോ. പക്ഷേ അമ്പലത്തിന്റെ അതുകൊണ്ട് ആർച്ചൊക്കെ വെച്ചിരുന്നുണ്ടോ?
അമ്പലമൊന്നുമല്ല, അത് ഇവിടെയും വെച്ചിട്ടുണ്ട്.
ആർച്ചാണ്. അപ്പം ഒരു അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് തമിഴ് വായിക്കാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അമ്പലത്തിന്റെ പേരൊന്നും അറിയത്തില്ല.
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഒമ്പോ ഗൈസ്, നിങ്ങള് kalikesham വരുന്നവർ ഈ ഒരു പാലം ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഈ പാലത്തിൽ നിന്ന് വലത്തോട്ടും ഇടത്തോട്ടും തെക്കോട്ടും വടക്കോട്ടും എല്ലായിടവും നോക്കുമ്പോ കിട്ടില്ല വ്യൂ ആണ്.
അടാറ് വ്യൂസാണ്.
കാരണം എല്ലായിടവും മല, ഇവിടെ മല, ഫുള്ള് നാല് സൈഡും മല, ഈ ഒരു സൈഡ് മാത്രം.
അതെ, വാ, അടിപൊളി കേട്ടോ. ആ വെള്ളം ഒഴുകണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ രാജ.
അത് തന്നെ, അത് തന്നെ, ഒമ്പോ അടിപൊളി, രക്ഷയില്ല.
അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
അവിടെ ഒരു കുഞ്ഞ് അമ്പലമുണ്ട്. നോക്ക്, അവിടെ ഒരു കുഞ്ഞ് അമ്പലമുണ്ട്, വീഡിയോ കിട്ടൂല. വേണമെങ്കിൽ അമ്പലത്തിന്റെ അങ്ങോട്ട് പോവാം.
അതെ അതെ,
വണ്ടി സേഫ് തന്നെ.
അവിടെ ഒരു വലിയ പാറ.
ഗൈസ്, നമ്മളങ്ങനെ ആൾമോസ്റ്റ് ഈ ഒരു kalikesham റീച്ച് ആയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ,
ഇവിടെയല്ലേ കറക്റ്റ് പ്രോപ്പർ പ്ലേസ് ഇത് തന്നെയാണ്.
ഇതന്നെ ഇതന്നെ
ഇത് തന്നെയാണ്. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അധികം സന്ദർശകരാരും എത്തുന്നില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ ധാരാളം വണ്ടിയുണ്ട്. PY registration, TN registration തന്നെയാണ് കൂടുതൽ. നമ്മൾ വണ്ടി അങ്ങോട്ട് എവിടെയെങ്കിലും
വച്ചിട്ട്
ഇവിടെ എവിടെയെങ്കിലും പോയി എവിടെയാണോ വയ്ക്കാം.
അങ്ങോട്ട് കൊണ്ടുപോയി.
നമ്മളെ വണ്ടി വെച്ചിട്ട് ബാക്കി വിശദമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. ഇതാണ് കറക്റ്റ് ആ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ. നമ്മളെ വണ്ടി എന്തായാലും പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ് അല്ലേ?
അതെ. ഗേസ്, അങ്ങനെ നമ്മൾ kalikesham റീച്ച് ആയിരിക്കുകയാണ്. നമ്മൾ വാഹനം എന്തോ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് നടക്കുന്ന വരുവാണ്. ഇവിടെയാണ് ഒരു അമ്പലം ഉള്ളത് അല്ലേ?
കന്യാകുമാരി ജില്ലയിലുള്ള ഒരു കിടുക്കാച്ചി ടൂറിസ്റ്റ് പ്ലേസ് ആണ്
പ്ലേസ് ആണ്. പക്ഷെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞിട്ട് വെള്ളച്ചാട്ടം കണ്ടില്ലല്ലോ രാശി.
വെള്ളച്ചാട്ടം. ഈ പാറയിൽ അവിടെ നിന്ന് അങ്ങ് ടോപ്പിൽ പോകണമായിരിക്കും.
അങ്ങോട്ട് നടന്ന് പോകണമായിരിക്കും, അറിയത്തില്ല. അപ്പൊ നോക്കിയിട്ട് വരാം നമ്മള്. പക്ഷെ കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ആ വെള്ളം ഒഴുകുന്ന കാണാനൊക്കെ നല്ല രസമുണ്ട്. ആൾക്കാരൊക്കെ അല്ലേ ഇവിടെ കുളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. ഗേസ്, അപ്പോൾ നമുക്ക് ദാണ്ട അമ്പലത്തിലേക്ക് കയറാൻ പോവേണ്ടത്. ഈ സ്റ്റെപ്പ് വഴി കയറാൻ വെള്ളത്തിൽ കൂടെ ചോട്ടി രാശാനുള്ള തയ്യാറെടുപ്പിലാണ്.
അല്ല, ഇത് സൂപ്പർ തന്നെ അല്ലേ? കാരണം കാല് വെള്ളത്തിൽ കാല് മുമ്പ് ഐസ് വാട്ടർ പോലെ ഇരിക്കുന്നു.
കൊള്ളാലോ, അടിപൊളിയല്ലേ? വാ, വെള്ളം കേസ് ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്. ഐസ് പോലെ ഇരിക്കുന്നു എന്റെ പൊന്നു.
രക്ഷയില്ലാത്ത വെള്ളമാണ്.
വാ വാ, നല്ല അടിപൊളി സ്ഥലം അല്ലേ രാജേ?
ഒരു രക്ഷയില്ല കേട്ടാ.
കേസ് ആണെങ്കിൽ നമുക്ക് ദാണ്ട് ഇവിടെ നടന്ന്, ഇതൊരു വഴിയാണ് സംഭവം. നമുക്ക് ഇവിടെ നിന്ന് നടന്ന് വേണമെങ്കിൽ മുകളിലോട്ടൊക്കെ പോവാം. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല.
കാട്.
നമ്മള് പോവുകയാണെങ്കിൽ കാണിച്ചു തരാം. വെള്ളം നല്ല അടിപൊളി, നല്ല കണ്ണീര് പോലെ തെളിഞ്ഞു കിടക്കുന്ന വെള്ളമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കേസാണ്ട് ഇതാണ് അമ്പലം വരുന്നത്. അതുകൊണ്ട് നമ്മൾ വന്നപ്പോഴത്തേ അമ്പലത്തിന്റെ മുകളിലൊരു കുരങ്ങയിരിക്കുന്നു. ആശ എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു. ആൾക്കാരെയൊക്കെ കണ്ടല്ലേ രാശേ? എന്തൊക്കെ തിരക്കിലാണ്. ഇവിടെ കുരങ്ങന്മാർ ഒരുപാടുണ്ട്. ഈ അവിടെ ഒരു വലിയൊരു പാറ നമുക്ക് കാണാം. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ ഈ ചുറ്റും നാല് സൈഡും കാടാണ് കേസ്.
യെസ്.
കേസ് ഇവിടെ മൊത്തവും ചെറിയ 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 മനോഹരമായിട്ടുള്ള മറ്റേ പാറ കല്ലുകളാണ്.
നമ്മള് ചെരുപ്പിടാതെയാണ് വന്നത്, അതുകൊണ്ട് തന്നെ
ആ അത് തന്നെ. അങ്ങോട്ട് പോകാമോ എന്ന് അറിയത്തില്ല. രണ്ടുകൂടെ ഒരു വലിയൊരു ആൽമരമൊക്കെ നിൽപ്പുണ്ട്.
ഇവിടെ ഒരു അടിപൊളി ആൽമരമൊക്കെ ഉണ്ട്.
അടിപൊളി ആൽമരമൊക്കെ നിൽപ്പുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ഥലം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല രസം
വെള്ളച്ചാട്ടം അങ്ങ് പോകാം. ഇത് ഇവിടെയൊക്കെ കുറച്ച് അപകടം.
മേഖലയാണ്. എനിക്ക് തോന്നുന്നു വെള്ളം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് അപകട മേഖലയാണെന്ന്. നമ്മള് തമിഴ് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വായിച്ച് ഒപ്പിച്ചെടുത്തു. വാവ്, നല്ല രസമുണ്ട്. പാറകൾ നിറഞ്ഞൊരു മേഖല.
ഇടേ ഇങ്ങനെ ഈ ഒരു വിഷ്വൽ കാണാൻ നല്ല രസമുണ്ട്.
അടിപൊളിയല്ലേ?
അതായത് കുറെ കല്ലുകളും.
വെള്ളം അവിടെ ഒഴുകി വരുന്ന കാണാൻ നല്ല രസമുണ്ട്.
ഇത് വനത്തിനുള്ളിൽ നിന്നാണ് ഇത് വരുന്നത് അല്ലേ?
ആ ഒഴുകി വരുന്നത്, അതെ അതെ. യെസ്, അതായത് ഇതൊരു ഭദ്രകാളി ക്ഷേത്രമാണ്.
അതായത് ഈ കാളി ക്ഷേത്രം, കാളിയുടെ മുടി കേശം, kalikesham, അങ്ങനെയാണ് ഈ സ്ഥലത്തിന് kalikesham എന്ന് പേര് വന്നത്. എനിക്ക് തോന്നുന്നു ഈ കേശം മുടി പോലെയാവും ഈ ഒരു നദിയുടെ ഈ ഒരു ഒഴുക്കിന്റെ ആ ഒരു ഇതല്ലേ, ഇങ്ങനെ മുടി ഇങ്ങനെ ഒഴുകി ഇങ്ങനെ നടക്കുന്ന പോലെ ആയിരിക്കാം kalikesham.
അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അതെ നടക്കുന്നത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്.
അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കേരളത്തിൽ നിന്നൊക്കെ വരുന്നവർ മാക്സിമം രാവിലെ 9 മണിക്ക് ഇവിടെ ഓപ്പൺ ആവും, വൈകിട്ട് 3 മണി വരെ ഉണ്ട്. അപ്പൊ നേരത്തെ വരിക.
നമുക്ക് ഇതേപോലെ വെള്ളത്തിലൊക്കെ ഇറങ്ങി സ്റ്റെപ്പ് വഴി നടന്നൊക്കെ പോവാം.
ഈ അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം കേരളത്തിൽ ഒരിടത്ത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് അമ്പലത്തിലേക്ക് പോകുമ്പോ വെള്ളം വഴിക്ക് ചവിട്ടി പോകുന്നത്. ഇത് അതുപോലത്തെ ഒരു സ്ഥലമാണ്.
അടിപൊളി.
ഈ കാണുന്ന നദി നമുക്കിത് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാം.
മീനൊക്കെ ഉണ്ട്.
വലിയ മീനൊക്കെ ഉണ്ട്, തീരെ വലുതല്ല, ചെറിയ.
കൊച്ചു മീൻ.
ഈ വെള്ളത്തിന്റെ ആ ഒരു ഒഴുക്ക് കണ്ട,
വേറെ ആഴമൊന്നുമില്ല. ഓ നല്ല ഒഴുക്കുണ്ട്, പക്ഷെ
ഇത് വെള്ളം നല്ല കൂടുതലാവുന്ന സമയത്ത് ഇതിങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴും സത്യം പറഞ്ഞ ഈ ഒഴുക്കിന് നല്ല സ്പീഡുണ്ട്.
ബുദ്ധിമുട്ടായിരിക്കും. നല്ല സ്പീഡുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് നടന്നു പോവാം.
നമ്മള് അത്യാവശ്യം പതിയെ നടന്നു പോവാം. ഇവിടെ വരുന്നവര് കുഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ വരുന്നവർ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക. അതെ അതെ,
വലിയ ആൾക്കാർക്ക് നടന്നു പോകാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേടാ?
കുഴപ്പമില്ല. ഗയ്സ്, അങ്ങനെ നമ്മൾ വിജയകരമായി ഈ നദി ക്രോസ് ചെയ്ത് ഇക്കരെ വന്നിരിക്കുകയാണ്.
ഇപ്പുറത്ത് വന്നു.
നമ്മൾ ഇവിടെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ഒരു ചെറിയൊരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്.
യെസ്,
അതെ അതെ.
ഗേസ്, പിന്നെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പാലം വരുന്നതാണ്ട് ഇതാണ്. നമുക്ക് ഇതിലെ കൂടെ വേണമെങ്കിൽ വണ്ടിയിലും വരാം, നടന്നും വരാം. വരുന്നതാണ്ട് ഇതിലെ കൂടെയാണ് വരുന്നത്. ഈ വഴി വന്ന് ഇറങ്ങാൻ പറ്റും നമുക്ക്.
ഗൈസ്, ഇവിടെ അവധി ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
തിരക്കുണ്ട്.
ഈ ഒരു ആംബിയൻസ് കണ്ടാൽ തന്നെ അറിയാം അല്ലേ?
ആ, അതെ അതെ. ആ കേസ്, അപ്പൊ നമ്മൾ നദിയുടെ നടുക്കിരിക്കണം അല്ലേ?
kalikesham നദിയുടെ നടുക്കറ. നമ്മൾ എവിടെ പോയാലും ഒന്നേ മലയാണെങ്കിൽ മലയുടെ ടോപ്പിൽ കയറും, നദിയാണെങ്കിൽ നദിയുടെ നടുക്കിറങ്ങും.
ആ, നടുക്ക് വരും. അടിപൊളി മനോഹരമായിട്ടുള്ളൊരു ശാന്ത സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ.
തീർച്ചയായും അല്ലേ, കേരളത്തിലുള്ളവർ തീർച്ചയായിട്ടും ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ആക്കിയ?
തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം ഒരു 50-60 കിലോമീറ്റർ അകത്തേ ഉള്ളൂ.
50 കിലോമീറ്റർ, 50-60 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഇവിടെ വരാനായിട്ട്.
നല്ലൊരു കിടിലൻ. ഇവിടെ കുളിക്കാനായിട്ട് കണക്കിന് പറഞ്ഞു, നമ്മൾ കുളിക്കാൻ കണക്കിനല്ല വന്ന്, ഭയങ്കര ഒരു വൈബാണ്.
പറഞ്ഞ അതാണ് ഒരു സ്പെഷ്യൽ ഇവിടുത്തെ.
നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈബുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ,
ഗൈസ്, ഇവിടെ നിറയെ മീന് ഇങ്ങനെ ഈ കല്ലിന്റെ ഇടയിൽ വന്ന് ഇരിപ്പുണ്ട്.
ഇഷ്ടംപോലെ മീനുണ്ട്.
നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
നമ്മൾ പാറയ്ക്കകത്തോട്ട് പോയി കയറിപ്പോയി ഗൈസ്.
അതോട്ട് വാലിട്ടാട്ടി ആട്ടി ഇരിക്കുകയാണ് മീനോട്.
ബ്രോ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ നല്ല ഒഴുക്കാണ് ഗൈസ്. നടന്ന് പോവാം, പക്ഷെ ചിലപ്പം കാല് നിൽക്കൂല, സ്കിഡായി പോകും. അതുകൊണ്ട് ഇഷ്ടം പോലെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീൻ ഇങ്ങനെ പോകുന്നത് കാണാം ഗൈസ്. അപ്പോ നിങ്ങൾ ഇതുവരെ കണ്ടത് കന്യാകുമാരി ജില്ലയിലെ kalikesham.
kalikesham, കന്യാകുമാരി ജില്ലയിലെ, Tamilnadu കന്യാകുമാരി ജില്ലയിലെ kalikesham എന്ന് പറയുന്ന സ്ഥലത്തെ വിശേഷങ്ങളാണ്.
അതായത് kalikesham വാട്ടർഫാൾസ് എന്നാണ് കണ്ടത് നമ്മൾ. പക്ഷെ ഇത് ഫാൾസ് ആയിട്ട്
പക്ഷെ ഇത് ഇത് ഒഴി വരണം, ചാട്ടം ഇല്ല, ഒഴുക്ക് മാത്രം അല്ലേ
അപ്പം ചേട്ടയില്ല, ഒഴുക്ക് മാത്രം. അപ്പൊ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കണ്ടത്. ഒരു അടിപൊളി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു അമ്പലമൊക്കെ ഉണ്ട്.
സ്പോട്ടാണ്.
എന്താ പറയാ അല്ലേ, ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാനും കുളിക്കാനൊക്കെ പറ്റിയ സേഫാണ്.
നിങ്ങള് കുളിക്കാനൊക്കെ കണക്കിന് വരിക.
കാരണം ആഴമില്ല, വെള്ളം കുറവുള്ള സമയത്ത് ആഴമില്ല, നമ്മൾ ഒഴുക്ക് പെട്ടെന്ന് പോകത്തില്ല, അതുകൊണ്ട് വളരെ സേഫാണ്.
വെള്ളമുള്ള സമയത്ത് ചിലപ്പം ഡേഞ്ചർ ആയിരിക്കും.
അതാ വീണാലും ഏതെങ്കിലും പാറയിലൊക്കെ തട്ടി ഒന്ന് നിന്നോളൂ നമ്മൾ. പിന്നെ നദിക്ക് കുറുകെ നടന്ന് നമുക്ക് അക്കരെയൊക്കെ പോകാം. അതാണ് ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി. വെള്ളമുള്ള സമയത്ത് ഒന്നും നടക്കത്തില്ല.
അതെ അതെ.
ഇത്രയുള്ളല്ലേ ഇവിടുത്തെ വീഡിയോ?
ഇത് ഇപ്പൊ മലയാളികൾക്ക് ഈ സ്ഥലത്തെ കുറിച്ചുള്ളവർക്ക് കുറച്ചൊരു അപര്യാപ്തമായിരിക്കും.
കുറവാണ്.
അതുകൊണ്ട് ഇത്തരം കിടിലൻ സ്പോട്ടുകൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.
അതെ അതെ,
ഇഷ്ടപ്പെട്ട ലൈക്കും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യാനും മറക്കണ്ടേ അല്ലേ?
മറക്കരുത്. വീണ്ടും നല്ലൊരു അടിപൊളി നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അതുവരെ Tata, bye bye.
Bye bye.